പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള യൂക്കോ ബാങ്കിൽ ജനറലിസ്റ്റ് ഓഫീസേഴ്സ്, സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് എന്നീ തസ്തികകളിലേക്ക് റെഗുലർ ബേസിൽ നൂറ്റി എഴുപത്തി മൂന്ന് തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തി മൂന്ന് പോസ്റ്റുകളിലേക്കാണ് അത്രയും ഒഴിവുകളാണുള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് February രണ്ട് വരെ അപേക്ഷിക്കാൻ കഴിയും. ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് H T P S slash UCO dot bank dot I N site ലഭ്യമാണ്. അവരുടെ കരിയർ പേജ് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസ് ലഭ്യമാക്കും. ഈ സൈറ്റ് വഴി നമ്മൾ ഓൺലൈനായിട്ട് ജനുവരി പതിമൂന്ന് മുതൽ February രണ്ട് വരെ അപേക്ഷിക്കാൻ കഴിയുക. വേക്കൻസികളുടെ ഡീറ്റെയിൽസ് നോക്കാം നോക്കാം. ഒന്നാമത് ട്രേഡ് ഫിനാൻസ് ഓഫീസറാണ്. അത് ഇരുപത് മുതൽ മുപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മുപ്പത് വേക്കൻസി ഉണ്ട്. ട്രഷറി ഓഫീസർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പത്ത് വേക്കൻസി ഉണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഗ്രേഡ് വൺ ഇരുപത് മുതൽ മുപ്പത് വയസ്സുള്ളവർക്കും അമ്പത് വേക്കൻസി ഉണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഗ്രേഡ് ടു ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇരുപത്തഞ്ച് വേക്കൻസികളുണ്ട്. അടുത്ത നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ അഞ്ച് വേക്കൻസി. ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ മൂന്ന് വേക്കൻസി. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ മൂന്ന് വേക്കൻസി. സോഫ്റ്റ്വെയർ ഡെവലപ്പർ പതിനഞ്ച് വേക്കൻസി. മ്യൂറക്സ് ഡെവലപ്പർ അഞ്ച് വേക്കൻസി. ഫിനാൻസ് ഫിനാൻസ് ഡെവലപ്പർ അഞ്ച് വേക്കൻസി. ക്ലൗഡ് എഞ്ചിനീയർ മൂന്ന് vacancy. A I bar M L engineer രണ്ട് വേക്കൻസി. ഡാറ്റ അനലിസ്റ്റ് രണ്ട് വേക്കൻസി. അതേപോലെ ഡാറ്റ സയന്റിസ്റ്റ് രണ്ട് വേക്കൻസി. സൈബർ സെക്യൂരിറ്റി ഓഫീസർ മൂന്ന് vacancy. Data privacy compliance officer രണ്ട് വേക്കൻസി. ഇതിലെല്ലാം ഇരുപത് മുതൽ മുപ്പത് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത ഡാറ്റ അനലിസ്റ്റ് മൂന്ന് വേക്കൻസി. ഡാറ്റ സയന്റിസ്റ്റ് മൂന്ന് വേക്കൻസി. ഗ്രേഡ് ടു ആണ്. ഡാറ്റ എഞ്ചിനീയർ ഗ്രേഡ് ടു രണ്ട് വേക്കൻസി. ഇതിലെല്ലാം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതായത് ഗ്രേഡ് വൺ പോസ്റ്റിലേക്ക് ഇരുപത് മുപ്പത് വയസ്സ് വരെയും ഗ്രേഡ് ടു പോസ്റ്റിലേക്കൊക്കെ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ആകെ നൂറ്റി എഴുപത്തി മൂന്ന് ഒഴിവുകളാണുള്ളത് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഗ്രേഡ് വണ്ണിലേക്ക് നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സ്കെയിലേക്കും ശമ്പളം ലഭിക്കുക. ഗ്രേഡ് ടു പോസ്റ്റിലേക്ക് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അതോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങൾ D H R C C A medical benefits, മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുമെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതോടൊപ്പം എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി പത്ത് വർഷവും ഉയർന്ന പ്രായപരിധി, നേരത്തെ പറഞ്ഞ പ്രായപരിധിയിൽ അത്രയും കൂടെ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇനി നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് നോക്കാം. ട്രേഡ് ഫിനാൻസ് ഓഫീസർ ഒന്നാമത്തെ പോസ്റ്റ്. അതിലേക്ക് ഏതെങ്കിലും വിഷയത്തിലെ ബിരുദവും എം ബി എ, അതുപോലെ post graduate M B A അല്ലെങ്കിൽ P G D M business, international ബിസിനസ്സിലോ ഫൈനാൻസിലോ അല്ലെങ്കിൽ ട്രേഡ് ഫിനാൻസിലുള്ളതായിരിക്കണം. അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതിനുശേഷം ഫോറിൻ എക്സ്ചേഞ്ച് ഓപ്പറേഷൻസിലും ഇന്റർനാഷണൽ ട്രേഡിലൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും, എക്സ്പീരിയൻസ് ഉള്ളവർക്ക്. അടുത്ത ട്രഷറി ഓഫീസറാണ്. ഇപ്പൊ പറഞ്ഞ ഡിഗ്രിയും അതോടൊപ്പം M B A business international business നേരത്തെ പറഞ്ഞ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ട്രഷറി മാനേജ്മെന്റിലുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും. ഇതിലേക്ക് മൂന്ന് വർഷത്തെ, ട്രഷറി ഓഫീസർക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ടത്.
അടുത്ത ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഗ്രേഡ് വൺ ആണ്. സി എ പാസ്സായിരിക്കുക, ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കുക. അടുത്ത ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഗ്രേഡ് ടു ആണ്. സി എ പാസ്സായ ശേഷം മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ ആണ്. ബി എ അല്ലെങ്കിൽ B Tech information technology, computer science, electronics and communication, electronics and telecommunication, electronics, M C A, M S C computer science ഇതൊക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. C C N A, C C N P ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും, അറിയാവുന്നവർക്ക് മുൻഗണന ലഭിക്കും എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത പോസ്റ്റ് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ, ഇപ്പൊ പറഞ്ഞ അതേ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഒരു വർഷം എക്സ്പീരിയൻസ് വേണം. Q C P, S Q L ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പ്രിഫറൻസ് ലഭിക്കും. അടുത്ത സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണ്. അതും പറഞ്ഞ അതേ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ computer computer T A Linux, അതുപോലെ T A server plus R H C S ഒക്കെ അറിയാവുന്നവർക്ക് മുൻഗണന ലഭിക്കും. സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. അതേ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഒരു വർഷം പ്രവൃത്തി ഉണ്ടായിരിക്കണം. Java, Android, I O S, dot net ഒക്കെ അറിയാവുന്നവർക്ക് മുൻഗണന ലഭിക്കും. അടുത്ത മ്യൂറക്സ് ഡെവലപ്പറാണ്. ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിരിക്കുന്ന മാൻഡേറ്ററി സെയിം തന്നെയാണ്. ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതോടൊപ്പം മ്യൂറക്സിലുള്ള മ്യൂറക്സ് പ്രോജക്റ്റിലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. അടുത്തത് ഫിനാൻ ഫിനക്കിൾ ഡെവലപ്പർ എന്നുള്ളതാണ്. അതും പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് തന്നെയാണ്. ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. S Q L, P L, S Q L dot scripting അങ്ങനെയുള്ളതിനൊക്കെ മുൻ അറിയാവുന്നവർക്ക് മുൻഗണന ലഭിക്കും. അടുത്ത ക്ലൗഡ് എഞ്ചിനീയർ ആണ്. ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ്. ഒരു വർഷം എക്സ്പീരിയൻസും വേണം. A M S, Microsoft Azure, Google cloud platform ഒക്കെയുള്ള എക്സ്പീരിയൻസ് അറിയാവുന്നവർക്ക് മുൻഗണന ലഭിക്കും. അടുത്ത എം എൽ എഞ്ചിനീയർ ആണ്. ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ്. ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതുപോലെ A I, M L, N L P ഒക്കെ അറിയാവുന്നവർക്ക് മുൻഗണന ലഭിക്കും. അടുത്ത ഡാറ്റ അനാലിസിസ് അനലിസ്റ്റ് ആണ്. അതിലേക്ക് വേണ്ട യോഗ്യത നേരത്തെ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് തന്നെയാണ്. അതോടൊപ്പം ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഡാറ്റ അനാലിസിസിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. ഡാറ്റ സയന്റിസ്റ്റ് ഇതേ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത cyber security officer, qualification same ആണ്. ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതുപോലെ security plus C C L S S P, C F S S, C C L S M ഒക്കെ അറിയാവുന്നവർക്ക് മുൻഗണന ലഭിക്കും. അടുത്ത ഡാറ്റ പ്രൈവസി കംപ്ലയൻസ് ഓഫീസർ ആണ്. ക്വാളിഫിക്കേഷൻസ് ബി നേരത്തെ പറഞ്ഞ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതോടൊപ്പം S D P P R, C D P Q, F D P D P P I ഒക്കെ അറിയാവുന്നവർക്ക് മുൻഗണന ലഭിക്കും. അടുത്ത ഡാറ്റ അനലിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻസ് സെയിം തന്നെയാണ്. ഒരു വർഷം മൂന്ന് വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഡാറ്റ അനാലിസിസോ ഡാറ്റ സയൻസിലുള്ള സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. അടുത്ത ഡാറ്റ സയന്റിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ്. മൂന്ന് വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. നേരത്തെ പറഞ്ഞ ക്വാളിഫി എക്സ്പീരിയൻസ് തന്നെയാണ് വേണ്ടത്. അടുത്ത ഡാറ്റ എഞ്ചിനീയർ ആണ്. ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഡാറ്റ വെയർ ഹൗസിംഗിലെ ബിസിനസ് ഇന്റലിജൻസ് എൻവയോൺമെന്റിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻസ് ഒക്കെ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നായിരിക്കണം. അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ എണ്ണൂറ് രൂപയും എസ് സി എസ് ടിക്കാർക്കും ഡിസബിലിറ്റിക്കാർക്കും നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ്. സെലക്ഷന് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും. അതിനുശേഷം ഗ്രൂപ്പ് ഡിസ്കഷനോ ഇന്റർവ്യൂവും കൂടെ ഉണ്ടാവാം എന്ന കാര്യം ഓർത്തിരിക്കുക. ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് H T P S slash UCO dot bank dot I N സൈറ്റിൽ ലഭ്യമായിരിക്കും. ഈ സൈറ്റ് വഴിയാണ് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രൊബേഷൻ സമയത്ത് നമ്മൾ ഗ്രേഡ് വൺ ഓഫീസേഴ്സ് രണ്ട് വർഷം സെർവ് ചെയ്യാന്നുള്ള ഒരു രണ്ട് ലക്ഷം രൂപയുടെ ബോണ്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതേപോലെ മിനിമം രണ്ട് വർഷമെങ്കിലും സെർവ് ചെയ്യണം. ഗ്രേഡ് ടു ആണെങ്കിൽ ഒരു വർഷം മിനിമം പ്രൊബേഷൻ ആയിരിക്കും. അവർക്കും രണ്ട് ലക്ഷം രൂപ ബോണ്ട് കൊടുക്കണം. രണ്ട് വർഷം സെർവ് ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ അത് റിട്ടേൺ ചെയ്യണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്ന് മുതൽ February രണ്ട് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ബാങ്കിന്റെ വെബ്സൈറ്റായ H T T P S slash UCO dot bank dot I എന്ന സൈറ്റിൽ പോവുക. കരിയർ പേജ് സെലക്ട് ചെയ്യുക. റിക്രൂട്ട്മെന്റ് ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്യുക. Click here to apply online കൊടുക്കുക. രജിസ്ട്രേഷൻ പ്രോസസ് ക്ലിക്ക് ചെയ്യുക. ഡീറ്റെയിൽസ് കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്ത ശേഷം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുന്നതിന് രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.